Hi dear students, ഫിസിക്സിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേപ്പറാണ് മെക്കാനിക്സ്. ഞാൻ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പോകുന്ന ഈ ഒരു പേപ്പർ വളരെ ബേസിക് ആണ്, വളരെ ഇമ്പോർട്ടൻറ്റുമാണ്. ഇത് മെക്കാനിക്സിലെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. മെക്കാനിക്സിൽ എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളതെന്ന് നമുക്ക് നോക്കാം. മെക്കാനിക്സിൽ നമുക്ക് മെയിനായിട്ട് നാല് ബ്ലോക്കാണ് കവർ ചെയ്യാനുള്ളത്. Block one, block two, block three and block four. Block വണ്ണിൽ വരുന്നത് മാത്തമാറ്റിക്കൽ പ്രിലിമിനറീസ് ആണ്. ബ്ലോക്ക് ടൂവിൽ വരുന്നത് ബേസിക് കോൺസെപ്റ്റ്സ് ഓഫ് മെക്കാനിക്സ് ആണ്. ആൻഡ് ബ്ലോക്ക് ത്രീയിൽ വരുന്നത് rotation motion and many particle systems ആണ്. ആൻഡ് ബ്ലോക്ക് ഫോറിൽ വരുന്നത് ഹാർമോണിക് ഓസിലേഷൻസ് ആണ്. സോ നമുക്ക് ഈ ഓരോ ബ്ലോക്കും ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. സോ ആദ്യത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് മാത്തമാറ്റിക്കൽ പ്രിലിമിനറീസ് ആണ്. അതായത് മാത്തമാറ്റിക്സിലെ ബേസിക് ടൂൾസ്. അതായത് മാത്തമാറ്റിക്സ് നമ്മൾ ബേസിക് ടൂൾ ആയിട്ടാണ് മെക്കാനിക്സ് അനലൈസ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. സോ കുറച്ച് കോൺസെപ്റ്റ്സ്, മാത്തമാറ്റിക്കൽ കോൺസെപ്റ്റ്സ് നമുക്ക് അറിഞ്ഞിട്ടില്ലെങ്കിൽ മെക്കാനിക്സ് പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. സോ ഈ ഒരു ബ്ലോക്കിൽ നമുക്ക് നാല് യൂണിറ്റ് ആണ് ബേസിക്കലി ഉള്ളത്. സോ നാല് യൂണിറ്റിൽ ആദ്യത്തെ രണ്ട് യൂണിറ്റ് എന്ന് പറയുന്നത് വെക്ടർ ആൽജിബ്ര റിലേറ്റഡ് ആണ്. ആൻഡ് മൂന്നാമത്തെ നാലാമത്തെ യൂണിറ്റ് പറയുന്നത് ഓർഡിനറി ഡിഫറൻഷ്യൽ ഇക്വേഷൻ റിലേറ്റഡ് ആണ്. സോ ആദ്യം നമുക്ക് ഫസ്റ്റ് യൂണിറ്റ് ഒന്ന് അനലൈസ് ചെയ്യാം. സോ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് വെക്ടർ ആൽജിബ്ര വൺ ആണ്. അതായത് ബേസിക് ആയിട്ട് വെക്ടർ എന്താണ്, സ്കേലർ എന്താണ്, വെക്ടറിന്റെ ആൽജിബ്ര, വെക്ടറിന്റെ ഓപ്പറേഷൻസ് എന്താണ്, ഇനി വെക്ടറിന്റെ പ്രൊഡക്ട്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. സോ വളരെ ബേസിക് ആയിട്ട് വെക്ടർ റിലേറ്റഡ് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ നമ്മൾ രണ്ടാമത്തെ യൂണിറ്റിൽ പോവുകയാണെങ്കിൽ നമ്മൾ അതിന് ഇതിന്റെ കണ്ടിന്യൂഷൻ ആയതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ വെക്ടർ ആൽജിബ്ര ടു എന്നാണ് പേരിട്ടിരിക്കുന്നത്. അതായത് ഇതിന്റെ കുറച്ചുകൂടി ഡീപ്പ് ആയിട്ടുള്ള സൈഡാണ് നമ്മൾ ഇവിടെ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് വെക്ടറിനെ എങ്ങനെ നമ്മൾ കാർട്ടീഷ്യൻ കോർഡിനേറ്റ് സിസ്റ്റത്തിൽ റെപ്രസെന്റ് ചെയ്യും, വെക്ടറിന്റെ കോമ്പോണന്റ് ഫോം എങ്ങനെയാണ്, സ്കേലാറോ വെക്ടർ പ്രൊഡക്റ്റ്, അതിന്റെ കോമ്പോണന്റ് ഫോം, അതായത് കോമ്പോണന്റ് വൈസ് നമ്മൾ അതിനെ എഴുതുകയാണെങ്കിൽ എങ്ങനെ നമുക്ക് കോമ്പോണന്റ് ആയിട്ട് എഴുതാം എന്നൊക്കെയാണ് നമ്മൾ ഇതിൽ നോക്കാൻ പോകുന്നത്. അതിനുശേഷം നമ്മൾ വെക്ടർ ഫംഗ്ഷൻ എന്ന സംഭവത്തിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ അടുത്ത യൂണിറ്റ് പോവുകയാണെങ്കിൽ യൂണിറ്റ് ത്രീ എന്ന് പറയുന്നത് first order ordinary differential equation ആണ്. സോ ആദ്യം നമ്മൾ ഈ യൂണിറ്റ് മനസ്സിലാക്കുന്നത് ഓർഡിനറി ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്ന് വെച്ചാൽ എന്താണ്. സോ അതിന്റെ പല ക്ലാസിഫിക്കേഷൻസ്, അതിന്റെ സൊല്യൂഷൻസ് ആണ് മെയിൻ ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു യൂണിറ്റിലൂടെ. അതിനുശേഷമാണ് നമ്മൾ first order ordinary differential equation എന്താണ് നോക്കാൻ പോകുന്നത്. സോ ഓർഡിനറി ഡിഫറൻഷ്യൽ ഇക്വേഷൻ നമ്മൾ ഷോർട്ട് ഫോം ആയിട്ട് ഒ ഡി ഇ എന്നും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഓർഡർ ഒ ഡി ഇനെ കുറിച്ചാണ് നമ്മൾ മെയിൻ ആയിട്ട് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിന്റെ ടൈപ്സ്, അതിന്റെ സൊല്യൂഷൻ, അത് എക്സാക്ട് ആവുന്നത് എപ്പോഴാണ് എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ ഫോർത്ത് യൂണിറ്റിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത് സെക്കൻഡ് ഓർഡർ ഓർഡിനറി ഡിഫറൻഷ്യൽ ഇക്വേഷനെ കുറിച്ചാണ്. സോ നമ്മൾ ഫർദർ ഇത് ആക്ച്വലി കണ്ടിന്യൂഷൻ ആണ് യൂണിറ്റ് ത്രീന്റെ. സോ ഇവിടെ നമ്മൾ സെക്കൻഡ് ഓർഡർ ആകുമ്പോൾ, അതായത് ഒ ഡി ഇ, അതായത് ഓർഡിനറി ഡിഫറൻഷ്യൽ ഇക്വേഷൻ സെക്കൻഡ് ഓർഡറിന്റെ കേസിലാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സോ അതിന്റെ നമ്മൾ ഇൻഡിപെൻഡന്റ് സൊല്യൂഷനെ കുറിച്ചും പിന്നെ റോങ്സിയൻ പറഞ്ഞൊരു സംഭവത്തിനെ കുറിച്ച് നമ്മൾ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. അതൊരു കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ മെത്തേഡ് ഓഫ് എക്സ്പോണൻഷ്യൽ ഫംഗ്ഷൻ എന്ന കാര്യത്തിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യും. സോ അതാണ് ബേസിക്കലി നമ്മൾ ഈ യൂണിറ്റിൽ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ നമ്മൾ അടുത്ത ബ്ലോക്കിനെ കുറിച്ച് ഡിസ്കസ് ചെയ്താൽ അടുത്ത ബ്ലോക്ക് എന്ന് പറയുന്നത് ബ്ലോക്ക് ടു എന്ന് വെച്ചാൽ ബേസിക് കോൺസെപ്റ്റ്സ് ഓഫ് മെക്കാനിക്സ് ആണ്. സോ ഇവിടെയാണ് നമ്മൾ ആക്ച്വലി മെക്കാനിക്സ് എന്ന സംഭവം സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ബ്ലോക്ക് വൺ ബേസിക്കലി ഒരു മാത്തമാറ്റിക്കൽ ടൂൾസിനെ കുറിച്ചുള്ള ഡിസ്കഷൻ ആണ്. നമുക്ക് മാത്തമാറ്റിക് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ അവിടെ പഠിക്കുന്നത്. സോ അത് ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് ബ്ലോക്ക് ടു ബ്ലോക്ക് ടു മുതൽ മെക്കാനിക്സ് അനലൈസ് ചെയ്യാൻ. സോ ബ്ലോക്ക് ടുവിൽ നമുക്ക് unit five to unit ten ആണ് നമുക്ക് കവർ ചെയ്യാനുള്ളത്. യൂണിറ്റ് ഫൈവ് എന്ന് പറയുന്നത് Newton's law of motion and force ആണ്. യൂണിറ്റ് സിക്സ് എന്ന് പറയുന്നത് അപ്ലൈയിങ് ന്യൂട്ടൺസ് ലോ ആണ്. യൂണിറ്റ് സെവൻ എന്ന് പറയുന്നത് ഗ്രാവിറ്റേഷൻ ആണ്. യൂണിറ്റ് എയ്റ്റിലേക്ക് കടക്കുമ്പോൾ നമുക്ക് അവിടെ ലീനിയർ മൊമെന്റം ആൻഡ് ഇമ്പൾസ് ആണ് കാണാൻ കിട്ടുന്നത്. യൂണിറ്റ് നയൻ എന്ന് പറയുന്നത് വർക്ക് ആൻഡ് കൈനറ്റിക് എനർജി ആണ്. ആൻഡ് യൂണിറ്റ് ടെൻ എന്ന് പറയുന്നത് potential energy and conservation of energy ആണ്. സോ നമ്മൾ ഇവിടെ യൂണിറ്റ് ഫൈവ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് Newton's law of motion and force ആണ്. സോ ബേസിക്കലി ഇതൊരു റിവിഷൻ മാത്രമേ നമുക്ക് കൺസിഡർ ചെയ്യാം. അതായത് നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, ന്യൂട്ടന്റെ നിയമങ്ങൾ പഠിച്ചിട്ടുണ്ട്. സോ അതാണ് നമ്മളിവിടെ ബ്രഷപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. So Newton's first law, Newton second law and ന്യൂട്ടന്റെ തേർഡ് ലോ ഓഫ് മോഷൻ ആണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ മെയിൻ ആയിട്ട് ഒന്ന് റിവൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ അടുത്ത യൂണിറ്റ് യൂണിറ്റ് സിക്സിലേക്ക് പോവുകയാണെങ്കിൽ അപ്ലൈയിങ് ന്യൂട്ടൺസ് ലോ, അതായത് എങ്ങനെയാണ് ഈ ഒരു ന്യൂട്ടന്റെ നിയമങ്ങളെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. സോ നമ്മളെ ചുറ്റുപാടിലെ ഫോഴ്സസ് ഉണ്ട്, അതിനെ കുറിച്ച് ഒരു ഡിസ്കഷൻ നടക്കും. അതുമാതിരി തന്നെ നമ്മൾ എങ്ങനെയാണ് ഈ ന്യൂട്ടൺസ് ലോ ഓഫ് മോഷനെ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഇത് കൂടാതെ നമ്മൾ സർക്കുലർ മോഷൻ, അതായത് യൂണിഫോം ആയിട്ടുള്ള സർക്കുലർ മോഷനെ കുറിച്ച് നമ്മളൊരു ഡിസ്കഷൻ ആണ് ഈ ഒരു യൂണിറ്റിലൂടെ ഉദ്ദേശിക്കുന്നത്. സോ അടുത്ത യൂണിറ്റ് പോകുന്നത് ഗ്രാവിറ്റേഷനിലേക്കാണ്. സോ ഗ്രാവിറ്റേഷൻ ന്യൂട്ടന്റെ ഒരു വളരെ ഒരു കോൺട്രിബ്യൂഷൻ ഉള്ള ഒരു ഭാഗമാണ്. സോ ഗ്രാവിറ്റേഷൻ എങ്ങനെയാണ് ഫോഴ്സ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക, ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക, ഗ്രാവിറ്റി എന്താണ്, വെയിറ്റ് എന്താണ്, അങ്ങനെ വളരെ ബേസിക് ആയിട്ട് നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ ജീവിതത്തിൽ കേട്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിനെ കുറിച്ചാണ് നമ്മൾ കുറച്ചുകൂടി ഒന്ന് ഡീപ്പായിട്ടും ഒന്ന് ബ്രഷപ്പ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ ഈ യൂണിറ്റിലൂടെ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത യൂണിറ്റിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കിവിടെ യൂണിറ്റ് എയ്റ്റ് വരുന്നത് ലീനിയർ മൊമെന്റം ആൻഡ് ഇമ്പൾസ് ആണ്. സോ എന്താണ് ലീനിയർ മൊമെന്റം? സോ ലീനിയർ മൊമെന്റത്തിന്റെ എഫക്ട്സ്, ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതുമാതിരി തന്നെ ഇമ്പൾസ് പറഞ്ഞ സംഭവം എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ ഈ യൂണിറ്റിൽ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ അടുത്ത യൂണിറ്റിൽ പോവുകയാണെങ്കിൽ നമുക്ക് വർക്ക് ആൻഡ് കൈനറ്റിക് എനർജി എന്ന് കാണാം. സോ എന്താണ് വർക്ക്, എന്താണ് കൈനറ്റിക് എനർജി, എങ്ങനെയാണ് ഇവർ തമ്മിൽ റിലേറ്റഡ് ആയിരിക്കുന്നത്, വർക്കും കൈനറ്റിക് എനർജി തമ്മിലുള്ള ബന്ധം എന്താണ്, ഇതൊക്കെയാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ഇതിനുശേഷം നമ്മൾ പവറിന്റെ കൺസെപ്റ്റ്, പവർ എന്താണ് എന്നുള്ള കോൺസെപ്റ്റാണ് നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ അടുത്ത യൂണിറ്റിൽ യൂണിറ്റ് ടെന്നിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ നമുക്ക് potential energy and conservation of energy എന്ന് കാണാം. സോ എന്താണ് പൊട്ടൻഷ്യൽ എനർജി, എന്താണ് കൺസർവേറ്റീവ് ഫോഴ്സസ്, ഫോഴ്സസ് എങ്ങനെയാണ് കൺസർവ് ആവുന്നത്, അതുമാതിരി തന്നെ മെക്കാനിക്കൽ എനർജിന്റെ കൺസർവേഷൻ, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ നിയമങ്ങൾ, law of conservation of energy, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്.
അതിനുശേഷമാണ് നമ്മൾ ബ്ലോക്ക് ത്രീയിലേക്ക് എത്തുന്നത്. സോ ബ്ലോക്ക് ത്രീ എന്ന് വെച്ചാൽ rotation motion and many particle system ആണ്. സോ റൊട്ടേഷണൽ മോഷൻ ആണ്. ഇത്രയും സമയം നമ്മൾ റൊട്ടേഷൻ മോഷനെ കുറിച്ച് വലിയ ഡിസ്കഷൻ ഒന്നും നടത്തിയില്ല. പക്ഷെ ഈ ഒരു ബ്ലോക്ക് മുതലാണ് നമ്മൾ റൊട്ടേഷൻ മോഷനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുക. അതുമാതിരി തന്നെ ഒരുപാട് പാർട്ടിക്കിൾ വരുന്ന സിസ്റ്റത്തിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യും. സോ ബേസിക്കലി നമ്മൾ ഇത്രയും യൂണിറ്റിൽ നമ്മൾ കവർ ചെയ്ത് പോകുമ്പോൾ ബേസിക്കലി സിംഗിൾ പാർട്ടിക്കിളിന്റെ ആയിരിക്കും ഫോക്കസ്, അല്ലെങ്കിൽ സിംഗിൾ പാർട്ടിക്കിളായിട്ട് ട്രീറ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുക. പക്ഷെ ഈ യൂണിറ്റ് മുതൽ നമ്മളത് ഒരു കുറച്ചുകൂടി ഒരു കുറച്ചുകൂടി ഡൈവേഴ്സ് ആയിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, കുറച്ചുകൂടി വലുതായിട്ടാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് കുറേ പാർട്ടിക്കിളുള്ള സിസ്റ്റത്തിന്റെ അതിന്റെ മെക്കാനിക്സ് അതൊക്കെയാണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ ഇവിടെ നമുക്ക് unit eleven to unit fifteen ആണ് കവർ ചെയ്യാനുള്ളത്. സോ യൂണിറ്റ് ലെവൻ എന്ന് വെച്ചാൽ കൈനമാറ്റിക്സ് ഓഫ് ആംഗുലർ മോഷൻ ആണ്. യൂണിറ്റ് ട്വൽവ് വരുന്നത് ഡൈനാമിക്സ് ഓഫ് റൊട്ടേഷൻ മോഷൻ ആണ്. യൂണിറ്റ് തേർട്ടീനിൽ വരുന്നത് മോഷൻ ആൻഡ് സെൻട്രൽ ഫോഴ്സസ് ആണ്. യൂണിറ്റ് ഫോർട്ടീനിൽ വരുന്ന dynamics of many particle system ആണ്. സോ ഇവിടെ നിന്നാണ് നമ്മൾ മെനി പാർട്ടിക്കിൾ സിസ്റ്റം തുടങ്ങുന്നത്. യൂണിറ്റ് ഫിഫ്റ്റീൻ എന്ന് വെച്ചാൽ അതുമായിട്ട് ബന്ധപ്പെട്ട കൺസർവേഷൻ ലോ ആണ് നമ്മൾ യൂണിറ്റ് ഫിഫ്റ്റീനിൽ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ യൂണിറ്റ് ലെവൻ്റെ ഹെഡിങ് നമ്മൾ പറഞ്ഞു കൈനമാറ്റിക്സ് ഓഫ് ആംഗുലർ മോഷൻ ആണ്. സോ എന്താണ് കൈനമാറ്റിക്സ് വേരിയബിൾസ്, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആംഗുലർ വെലോസിറ്റി, ആംഗുലർ ആക്സലറേഷൻ, അതിന്റെ ഡയറക്ഷൻ, അതൊക്കെയാണ് നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്നത്. അതുമാതിരി തന്നെ എങ്ങനെയാണ് ആംഗുലർ മോഷനും ട്രാൻസ്ലേഷൻ മോഷനും, സോ ട്രാൻസ്ലേഷൻ മോഷനും ആംഗുലർ മോഷനും തമ്മിലുള്ള ബന്ധം, അതൊക്കെയാണ് നമ്മൾ ഇവിടെ യൂണിറ്റ് പതിനൊന്നിൽ നമ്മൾ നോക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി യൂണിറ്റ് ട്വൽവിലേക്ക് വരുമ്പോൾ നമ്മൾ അവിടെ ഡൈനാമിക്സ് ഓഫ് റൊട്ടേഷൻ മോഷൻ ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ആംഗുലർ മോഷന്റെ ഡൈനാമിക്സ്, ടോർക്ക് എന്ന കൺസെപ്റ്റ് നമ്മൾ ഇവിടെ ഒന്നുകൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, ടോർക്ക്. അതുമാതിരി തന്നെ ഈ റൊട്ടേഷൻ മോഷനിൽ എങ്ങനെയാണ് വർക്ക് എനർജി തിയറും റെലവെന്റ് ആവുന്നത്, അല്ലെങ്കിൽ അതിന്റെ അനലോഗസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്ന് നമ്മൾ ഇവിടെ നോക്കും. അതുമാതിരി തന്നെ നമ്മൾ ആംഗുലർ മൊമെന്റ്, അതായത് റൊട്ടേഷണൽ മോഷനിൽ നമ്മൾ ലീനിയർ മൊമെന്റത്തിന്റെ അനലോഗസ് ആയിട്ട് ആംഗുലർ മൊമെന്റം സംഭവം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അതിനെക്കുറിച്ച് നമ്മൾ ഡീപ്പായിട്ട് നോക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട കൺസർവേഷൻ ആണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത യൂണിറ്റിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് അടുത്ത യൂണിറ്റ് എന്ന് വെച്ചാൽ സെൻട്രൽ ഫോഴ്സ് റിലേറ്റഡ് ആണ്. സോ സെൻട്രൽ ഫോഴ്സ് റിലേറ്റഡ് എങ്ങനെയാണ് മോഷൻ നടക്കുക, സോ എന്താണ് സെൻട്രൽ ഫോഴ്സ്, അതാണ് നമ്മൾ ആദ്യം ഇതിൽ നമ്മൾ നോക്കേണ്ടത്. എന്താണ് സെൻട്രൽ ഫോഴ്സ്? ഇനി സെൻട്രൽ ഫോഴ്സ് കൺസർവേറ്റീവ് ആണോ കൺസർവേറ്റീവ് ആണോ കൺസർവേറ്റീവ് ആണെങ്കിൽ തന്നെ അതിന്റെ മോഷൻ എങ്ങനെയായിരിക്കും, ഒരു സെൻട്രൽ ഫോഴ്സിൽ എങ്ങനെയായിരിക്കും മോഷൻ. അതുമാതിരി തന്നെ ഒരു ഇൻവേഴ്സ് സ്ക്വയർ ലോ അല്ലെങ്കിൽ ഇൻവേഴ്സ് സ്ക്വയർ ഫോഴ്സ് വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് നമ്മൾ ബോഡീന്റെ മോഷൻ ഉണ്ടാവുക, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ നമ്മൾ അടുത്ത യൂണിറ്റിലേക്ക് പോവുകയാണ് dynamics of many particle systems. ഇവിടെ മുതലാണ് നമ്മൾ മെനി പാർട്ടിക്കിൾ സിസ്റ്റത്തിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ആദ്യം നമ്മൾ ബേസിക്കലി ഒരു ടു പാർട്ടിക്കിൾ സിസ്റ്റത്തെ കുറിച്ചായിരിക്കും ഡിസ്കസ് ചെയ്യുക. സോ അതിന്റെ equation of motion, equation of motion, centre of mass, centre of mass related ആയിട്ട് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങും. അതുമാതിരി തന്നെ പല കോർഡിനേറ്റ് ആയിട്ട് നമ്മൾ റിലേറ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഡിസ്കഷൻ കണ്ടിന്യൂ ചെയ്യുക. അതുമാതിരി തന്നെ നമ്മൾ ടൂന്ന് മാറി കുറച്ചുകൂടി ഒരു മെനി പാർട്ടിക്കിളിലേക്ക് നമുക്ക് കടന്ന് പോകുമ്പോൾ എങ്ങനെയായിരിക്കും അതിന്റെ ഡൈനാമിക്സ് എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്ത് തുടങ്ങുന്നത്. അതിനുശേഷം അടുത്ത യൂണിറ്റിലാണ് നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട കൺസർവേഷൻ ലോ. അതായത് നേരത്തെ നമ്മൾ ഓൾറെഡി മെനി പാർട്ടിക്കിൾ സിസ്റ്റം നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കൺസർവേഷൻ ലോസ് ആണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യല്. അത് മാത്രമല്ല അതിൻ്റെ ഒന്നിച്ച് നമ്മൾ എനർജിയായിട്ട് റിലേറ്റഡ് കൺസർവേഷൻ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, ആംഗുലർ മൊമെന്റം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ പാർട്ടിക്കിൾസ് തമ്മിൽ കൊളൈഡ് ചെയ്യുമ്പോൾ, സ്പെസിഫിക്കലി നമ്മൾ ടു പാർട്ടിക്കിൾസിന്റെ കേസാണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ ടു പാർട്ടിക്കിൾ കൊലീഷൻ നടക്കുമ്പോൾ എങ്ങനെയാണ് അത് അവിടെ ചേഞ്ചസ് വരുന്നത്, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ അടുത്ത ഫൈനൽ നമ്മൾ ബ്ലോക്ക് ഫോറിലേക്ക് പോവുകയാണ്. ബ്ലോക്ക് ഫോർ എന്ന് വെച്ചാൽ ഹാർമോണിക് ഓസിലേഷൻസ് ആണ്. സോ എന്താണ് ഹാർമോണിക് ഓസിലേഷൻ, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ യൂണിറ്റ് സിക്സ്റ്റീൻ മുതൽ യൂണിറ്റ് നയൻറ്റീൻ വരെ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ നമ്മൾ യൂണിറ്റ് സിക്സ്റ്റീൻ വരുന്നത് സിമ്പിൾ ഹാർമോണിക് മോഷൻ ആണ്. സോ യൂണിറ്റ് സെവൻറ്റീനിൽ വരുന്നത് super position of harmonic oscillation ആണ്. യൂണിറ്റ് എയ്റ്റീനിൽ വരുന്ന ഡാംഡ് ഓസിലേഷൻ ആണ്. ആൻഡ് യൂണിറ്റ് നയൻറ്റീനിൽ വരുന്നത് വേവ് മോഷൻ ആണ്. സോ യൂണിറ്റ് സിക്സ്റ്റീനിൽ നമ്മൾ സിമ്പിൾ ഹാർമോണിക് മോഷനെ കുറിച്ചാണ്. വളരെ ഫണ്ടമെന്റൽ ആയിട്ട് നമ്മൾ കേട്ട് വരുന്ന സംഭവമാണ് സിമ്പിൾ ഹാർമോണിക് മോഷൻ, അല്ലെങ്കിൽ നമ്മൾ ഷോർട്ടായിട്ട് എസ് എച്ച് എം എന്ന് പറയും. സോ അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യം പഠിക്കും. അതിനുശേഷം നമ്മൾ അതിനെ എങ്ങനെ നമ്മൾ മാത്തമാറ്റിക്കലി ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് ഉപയോഗിച്ചിട്ട് നമ്മൾ റെപ്രസെന്റ് ചെയ്യും നമ്മൾ പഠിക്കും. സോ ഓൾറെഡി നമ്മൾ ഡിഫറൻഷ്യൽ ഇക്വേഷനെ കുറിച്ചൊക്കെ നമ്മൾ ബ്രഷപ്പ് ചെയ്യുന്നുണ്ട് ഫസ്റ്റ് ബ്ലോക്കിൽ. സോ അതിനുശേഷമാണ് നമ്മൾ ഇവിടെ ഈ ഫോർത്ത് ബ്ലോക്കിൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് കുറച്ചുകൂടി എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം എസ് എച്ച് എം അല്ലെങ്കിൽ സിമ്പിൾ ഹാർമോണിക് മോഷനിലെ എനർജി ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ ഫർദർ നമ്മൾ യൂണിറ്റ് സെവൻറ്റീനിലേക്ക് എത്തുമ്പോൾ നമുക്ക് അവിടെ super position of harmonic oscillation ആണ്. സോ നമ്മൾ നേരത്തെ ഒരു സിമ്പിൾ കേസ് ആയിരിക്കും ആദ്യത്തെ യൂണിറ്റ് സിക്സ്റ്റീനിൽ നമ്മൾ എസ് എച്ച് എമ്മിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഫർദർ നമ്മൾ കുറച്ചുകൂടി ഹാർമോണിക് ഓസിലേഷൻ അതിന്റെ കോമ്പിനേഷൻ സൂപ്പർ പൊസിഷന്റെ കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. സോ അതിന്റെ പ്രിൻസിപ്പിൾ, സോ സൂപ്പർ പൊസിഷൻ നടക്കണമെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ കണ്ടീഷൻസ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരിക എന്നൊക്കെയാണ് നമ്മൾ പ്രിൻസിപ്പൽ സൂപ്പർ പൊസിഷനിൽ നമ്മൾ നോക്കുക. അതിനുശേഷം നമ്മൾ ഒരു ടു കൊലീനിയർ ഹാർമോണിക് ഓസിലേഷൻ, അതുമാതിരി പെർപെൻഡിക്കുലർ ആയിട്ടുള്ള കേസ്, അത് പല ഡിഫറെന്റ് വേരിയേഷൻസ് ഓഫ് ഓസിലേഷൻ അത് സൂപ്പർപോസ് ചെയ്യുമ്പോൾ അത് ഒന്നിച്ച് കമ്പൈൻ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരിക, എങ്ങനെയായിരിക്കും. പിന്നെ അതുമാതിരി തന്നെ നമ്മുടെ ലിസാജസ് ഫിഗേഴ്സ്, ലിസാജസ് ഫിഗേഴ്സ് എന്ന സംഭവം എങ്ങനെയാണ് ഒരു ലിസാജസ് ഫിഗർ വരയ്ക്കുക, അല്ലെങ്കിൽ അതിന്റെ പ്രസക്തി എന്താണ്, അതൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഫർദർ നമ്മൾ പോകുമ്പോൾ നമുക്ക് യൂണിറ്റ് പതിനെട്ടിൽ കാണാൻ പറ്റുന്നത് ഡാംഡ് ഓസിലേഷൻ ആണ്. സോ ഓസിലേഷൻ നമുക്ക് നാച്ചുറലി ഡാമ്പ് ആവും, അതായത് ഓസിലേഷൻ നമുക്ക് ഒരേ മാതിരി അല്ല എപ്പോഴും ഉണ്ടാവുക. അത് മെല്ലെ മെല്ലെ പയ്യെ പയ്യെ അതിന്റെ മാറ്റങ്ങൾ വരും, അതിന്റെ ആംപ്ലിറ്റ്യൂഡ് കുറയും, കുറഞ്ഞ് കുറഞ്ഞ അവസാനം ഓസിലേഷനേ ഇല്ലാത്തൊരവസ്ഥ എത്തും. സോ അങ്ങനത്തെ കാര്യങ്ങളാണ്. അത് എങ്ങനെയാണ് നമ്മൾ ഒരു ഡാംപ്ഡ് ഓസിലേറ്ററിനെ നമ്മൾ ഇക്വേഷനെ റെപ്രസെന്റ് ചെയ്യുക, പിന്നെ എന്തൊക്കെയാണ് വീക്ക് ഡാമ്പിങ്, അതായത് ഡാമ്പിങ് സംഭവിക്കുമ്പോൾ എന്തൊക്കെയാണ് അതിന്റെ മാറ്റങ്ങൾ, ആ ഒരു റെപ്രസെന്റേഷൻ, ആ കാര്യങ്ങളൊക്കെ എഫക്ട്സ്, ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഫർദർ നമ്മൾ യൂണിറ്റ് നയൻറ്റീൻ എത്തുമ്പോൾ നമ്മൾ അവിടെ വേവ് മോഷനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ എങ്ങനെയാണ് ഒരു വേവ് ഫോം ചെയ്യുന്നത്, വേവ് എന്താണ്, വേവ് എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത്, എങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്, ഒരു ദ്വീപിൽ നിന്ന് മറ്റൊരു ഒരു പൊസിഷനിൽ മറ്റൊരു സ്ഥലത്തേക്ക് എത്തുമ്പോൾ എങ്ങനെയാണ് വേവ് മോഷൻ സംഭവിക്കുന്നത്, വേവ് എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നു, എങ്ങനെ നമുക്ക് ഇതിനെ ഡിസ്ക്രൈബ് ചെയ്യാം, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതും വളരെ കുറച്ച് ഫണ്ടമെന്റൽ ആയിട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവാം. സോ ഇത് ബ്രഷപ്പ് ആണെന്നും പറയാം, കുറച്ചുകൂടി ഡീപ്പർ സൈഡിലേക്ക് പോകുന്നതാണെന്ന് നമുക്ക് പറയാം.
സോ ഇതൊക്കെയാണ് നമുക്ക് കവർ ചെയ്യാനുള്ളത്. സോ നമുക്ക് ക്ലാസ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോകേണ്ടതുണ്ട്. സോ വളരെ ഫണ്ടമെന്റൽ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൽ എത്താൻ പോകുന്നത്. ഓരോ ടോപ്പിക്കും നമ്മൾ വളരെ സ്റ്റാർട്ടിങ് മുതൽ നമ്മൾ കവർ ചെയ്താണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു പേപ്പർ ഈസി ആയിട്ട് തന്നെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്നാണ് നമുക്ക് പറയാനുള്ളത്. സോ നെക്സ്റ്റ് ക്ലാസ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Till then, good bye and thank you.